നമസ്കാരം, ഞാൻ kalashala murali. നമ്മൾ വീണ്ടും ഒരു പാചക പങ്ക്തിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പച്ചപ്പയർ കൊണ്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇതൊരു പ്രത്യേക രീതിയിലാണ്. ഇത് ബ്രാഹ്മിൺസൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാചക രീതിയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് വെള്ളമയം ഒട്ടും തന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. അതാണ് ഞാനൊരു പ്രത്യേക രീതിയിലുള്ള പാചകം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കുക. പയറൊക്കെ നമ്മൾ പിന്നെ മെഴുക്കുപുരട്ടി സാധാരണഗതിയിൽ പാത്രത്തിലിട്ട് അല്പം വെള്ളമൊക്കെ ഒഴിച്ച് തിള വേവിച്ചൊക്കെ എടുക്കുകയല്ലേ. ഇതങ്ങനെയല്ല. അതിങ്ങനെ ഈ പയർ ഇതുപോലെ ഒന്ന് കഷ്ണിച്ച് മെഴുക്കുപുരട്ടി പരുവത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഏ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടി, ശകലം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, ശകലം മഞ്ഞപ്പൊടി ഇതുപോലെ ഇടും. ഈ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടി, ഒരു ശകലം മുളക് പൊടി ഒന്ന് വിതറി കൊടുത്തു. ഇതുപോലെ ഒരു ശകലം അങ്ങോട്ട് ഇട്ടു. അത് അതിന് ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. ശകലം മതി, അതിനാവശ്യത്തിന് ഉപ്പായി. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അതിലേക്ക് പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറി രണ്ടാക്കി കീറി അതും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇടും. ഇട്ട് കഴിഞ്ഞ് ഇവനെ നമ്മൾ ആ എണ്ണ ഇങ്ങനെ ഇവനെ ഞെരടി ഇങ്ങനെ പിടിപ്പിക്കണം. ഏ ഞെരടി എണ്ണ ഇങ്ങനെ അതിലോട്ട് കൃത്യമായി എണ്ണ പിടിപ്പിച്ച് അത് നല്ലപോലെ ഒന്ന് പിടിപ്പിക്കണം. പിടിപ്പിച്ചിട്ട് ഒരു അല്പസമയത്തേക്ക്, ഒരു പത്ത് മിനിറ്റ് മതി, പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചൂടാക്കണം. ചീനച്ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏ കുറച്ച് മതി, ഒത്തിരി വേണ്ട. ആ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ചിരുന്ന ആ പയർ ഏ നമുക്ക് പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടച്ചു വെച്ചിരുന്ന ആ പയർ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കിയിട്ട് അത് ഇങ്ങനെ ഒന്ന് വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. എണ്ണ അതിലൊക്കെ ഒന്ന് പിടിക്കണം. ഏ എണ്ണ അതിലൊന്ന് പിടിച്ചിട്ട് നമുക്ക് ഒന്ന് അത് വീണ്ടും ഇങ്ങനെ ഒന്ന് എല്ലാം എണ്ണ പിടിച്ച് കഴിയുമ്പോൾ നമുക്കത് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അടച്ച് ഒന്ന് ചെറിയ വേവാകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കെടുക്കാം. ആ നമുക്ക് ഒന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പയറ് നമ്മൾ വേവിക്കുമ്പോൾ ഇച്ചിരി വേവുണ്ട് എങ്കിൽ തന്നെ ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കി പിന്നെ കണ്ടോ ഈ പരുവ് ആകും. എന്നാലും അങ്ങോട്ട് ആയില്ല. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ ഒന്ന് ഇത് വെച്ചിട്ട് പിന്നെ വീണ്ടും അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് അല്പസമയം കൂടെ കഴിഞ്ഞ് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ കറക്റ്റാവും. ആ നമുക്ക് പാചകം പൂർത്തീകരിക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ഇത് വെള്ളമെല്ലാം വലിഞ്ഞ് എണ്ണയൊക്കെ ഇതൊക്കെ ആക്കി റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ ഇനിയിപ്പം തന്നെ ഇങ്ങനെ ഒന്ന് ആക്കി കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒന്ന് നിരത്തിയിട്ട് ഏ ഇങ്ങനെ നിരത്തി ഒന്ന് ഇടണം. അപ്പോൾ കണ്ടോ, അതിൽ നമ്മൾ വളരെ കുറച്ചാണ് എണ്ണ നമ്മുടെ മിക്സ് ചെയ്തത് ഇതൊക്കെ. പക്ഷേ വളരെ മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത് ഇത് കുഴഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഇവിടൊക്കെ മധ്യ തിരുവിതാംകൂർ മെഴുക്കുപുരട്ടി എന്ന് പറയുന്നവരിലും പാലക്കാട് കോഴിക്കോട് ഏരിയയിലൊക്കെ ഇതിനെ ഉപ്പേരി എന്നാണ് പറയുന്നത്. നമ്മൾ മധ്യ തിരുവിതാംകൂറുകാർ അവിടെ ചെന്നേച്ച് മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. ഉപ്പേരി എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം ഉപ്പേരി എന്ന് വിളിക്കുന്നവർ അങ്ങനെ വിളിക്കട്ടെ. പിന്നെ നമ്മൾ മെഴുക്കുപുരട്ടി ഈ മധ്യ തിരുവിതാംകൂറിലുള്ളവർ മെഴുക്കുപുരട്ടി എന്ന് തന്നെ പറയാം, പയർ മെഴുക്കുപുരട്ടി. അപ്പോൾ പയർ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്.